ഈ ഷുഗർ പേഷ്യൻസ് എന്ന് പറയുന്നത് അവർക്ക് സന്ധ്യാസമയങ്ങളിൽ ഈ കൈകാൽ തരിപ്പ്, പെരിപ്പ്, അതുപോലെ ശരീര അസ്വസ്ഥതകൾ പലതും ഉണ്ടാകുന്നുണ്ട്.
ഓക്കെ.
അതൊക്കെ ഏതാണ്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മാറി കിട്ടും. തലയിൽ തേച്ച് കഴിഞ്ഞാൽ താരം മാറുന്നുണ്ട്, തലമുടി വളരുന്നുണ്ട്.
ഓ,
ഏഹ് അപ്പോൾ ഈ ഒരു ഔഷധത്തിന് നമുക്ക് പുതിയൊരു മുടിയെ കൊണ്ടുവരാൻ പറ്റത്തില്ല.
ആ,
പക്ഷേ പൊഴിഞ്ഞു പോയ ഏത് മുടിയും ഇത് തിരിച്ചു കൊണ്ടുവരും.
തിരിച്ചു കൊണ്ടുവരും. വെരിക്കോസ് വെയിൻ ഇല്ലാതാവുമോ?
വെരിക്കോസ് വെയിൻ്റെ ആ കാഠിന്യം കുറയ്ക്കും. കാരണം സ്ട്രോക്ക് വന്ന വ്യക്തികൾക്ക് ഇതുപോലെ ശാരീരിക അസ്വസ്ഥതകളും അവരുടെ പിന്നെ ഈ ഞരമ്പുകൾക്ക് ബലഹീനതയും കാര്യങ്ങളുമുണ്ട്. ഇവിടെ പലരും വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഇപ്പോൾ ഓടിച്ചാടി നടക്കുന്നവരുണ്ട്, ഇത് വാങ്ങിച്ച് പോയിട്ട് പുരട്ടിയിട്ട്.
ഓ, അത് ശരി
അപ്പം നമ്മൾ ചെയ്യുമ്പം കൈക്ക് താഴോട്ടും പുരട്ടണം, കാലിന് മുകളിലോട്ടും പുരട്ടണം.
ശരി.
അങ്ങനെ അപ്പോൾ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കരുത്. ഏഹ് അപ്പോൾ വൺ വേ ആണിത്.
ഓ, അതെ, ഓക്കെ.
ഏഹ് അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് സർക്കുലേഷൻ രണ്ടാക്കരുത്. ഞാനിത് പറയാറുണ്ട്, നിങ്ങളിത് വാങ്ങിച്ചുകൊണ്ട് പോയി ഇരുന്നൂറ്റി അൻപത് രൂപ തന്നിത് വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കിത് ഫലപ്രദമല്ലെങ്കിൽ നിങ്ങളുടെ ദക്ഷിണയും കൊണ്ടുപോയി ഹോട്ടലിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളാൻ പറയും.
ആ, കൊണ്ടുപോയിക്കോ.
പക്ഷേ ഇന്നേ വരെ ഒരു മനുഷ്യനും ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഉണ്ട്. പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കായംകുളത്തിനടുത്തുള്ള മുതുകുളം എന്ന ഗ്രാമത്തിലാണ്. ഇവിടെ തുണ്ടിൽ മഹാദേവൻ, ആ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇദ്ദേഹം ഒരു സഹൃദയനാണ്, കൂടാതെ ജ്യോതിഷി കൂടിയാണ്. എങ്കിലും ഇദ്ദേഹം ഇപ്പോൾ പുതിയതായി ഒരു ഔഷധം നിർമ്മിച്ച് പ്രാദേശികമായെങ്കിലും വളരെ ജനശ്രദ്ധ നേടുന്ന രീതിയിൽ അതിന് പ്രചാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമുക്ക് മഹാദേവൻ ചേട്ടൻ്റെ ആ വിശേഷങ്ങളിലേക്ക് കടന്നു ചെല്ലാം. വരൂ. ആ മാഞ്ചേട്ടോ,
ഓ ആ നമസ്തേ നമസ്തേ ശക്തി, നമസ്തേ.
നമസ്കാരം.
വാ, അല്ല തന്നെ വാ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം ഇതൊക്കെയാണ് അറേഞ്ച്മെൻറ്റ്സ് അല്ലേ?
ഇതാണ് ആ ആ അതാണ് ബോട്ടിൽ ബോട്ടിൽ ആ ഇതാണ് നമ്മുടെ പാണൽ.
ഓക്കെ ഓക്കെ. ഇതാണ് ബോട്ടിലല്ലേ? ഇത് ഇതാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് അല്ലേ? ആ ഹാ, ഇത് എങ്ങനെ, ഇതിൻ്റെ പേരെന്താ?
പാണൽ ഇത് പാണൽ ഹെർബൽ ബാജി. അപ്പം എന്ന് വെച്ചാൽ ഇത് മൂന്ന് പേരിലാണ് ഇത് അറിയപ്പെടുന്നത്.
പാണൽ ഹെർബൽ ബാജി അല്ലേ?
വെച്ചാൽ പാണൽ എന്ന് പറയുന്നൊരു ദൈവിക സസ്യമാണ്.
ശരി.
ആ ആ സസ്യമാണ് നമ്മളിവിടെ പ്രദർശിപ്പിച്ചേക്കുന്നത്.
ഓ ശരി ശരി. ആ,
ഈ സസ്യമാണ് നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത്. പുരാതന കാലം മുതലേ ഇത് പല ദൈവിക കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീരാണ് നമ്മൾ വേർതിരിക്കുന്നത്.
ഉപയോഗിക്കുന്നുണ്ട്. ആ, അപ്പോൾ ഇത് മാത്രമാണോ ഉപയോഗിക്കുന്നത് അതോ?
അല്ല, ഇതിനകത്തിലൊരു നൂറ്റിയെട്ട് മൂലിയാണ് നമ്മുടെ പരശുരാമസ്വാമി പ്രതിഷ്ഠ ചെയ്ത നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളെ അധികരിച്ച് ഓരോ അസുഖത്തിനും ഓരോ മൂലികളുണ്ട്. മൂലിയെല്ലാം ഞാൻ തന്നെ പോയി പറിക്കുന്നത്.
ഓ അത് ശരി
ആ അപ്പോൾ ഞാനിത് പോയി പറഞ്ഞാലും എന്ന് വെച്ചാൽ ഈ മൂലികൾക്കെല്ലാം വേറൊരു ബ്രീഡുമുണ്ട്.
ശരി. ആ
നമ്മളിപ്പം ഒരു കീഴാർനെല്ലി പറിക്കാൻ പോയി കഴിഞ്ഞാൽ കീഴാർനെല്ലി പോലുള്ള വേറെ സാധനമുണ്ട്.
ഉണ്ട്. ആ ഹാ ഹാ
ഏഹ് ഇത് വേറെ ഒരു വ്യക്തിയെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതായിരിക്കും പറിച്ചുകൊണ്ട് വരുന്നത്.
ആ ഹാ ഹാ ഓക്കെ. ആ
അതിൻ്റെ സമൂലം കൊണ്ടുവന്നിട്ട് അതിൻ്റെ നീരുകളെ നമ്മൾ വേർപെടുത്തിയിട്ട് ഈ പാണൽ എന്ന് പറയുന്ന സസ്യത്തിൻ്റെ നീര് കലർത്തി ഇതിനെ ഒരു പൾപ്പാക്കി മാറ്റുക. എൻ്റെ ഭാര്യയാണ് ഇതെല്ലാം അരിഞ്ഞു തരുന്നത്.
ആ ശരി.
അരിഞ്ഞു തന്ന് അവരാണ് ഇതെല്ലാം അരച്ച് നീരാക്കി പൾപ്പാക്കി തരുന്നത്.
ആ ആ തരുന്നത്.
പിന്നെ ഞാൻ ഞാൻ ആ എണ്ണ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. നമ്മൾ ഓട്ടുരുളിക്കകത്താണ് ചെയ്യുന്നത്.
ശരി.
ഈ ഓട്ടുരുളിക്കകത്ത് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ വിറകല്ല ഇത് കത്തിക്കുന്നത്.
ആ
ഇത് പ്ലാവിൻ്റെ കാതലാണ് കത്തിക്കുന്നത്.
ശരി.
പ്ലാവിൻ്റെ കാതൽ കത്തിച്ചിട്ടാണ് നമ്മളിത് നിർമ്മാണം നടത്തുന്നത്.
ഓക്കെ.
പൾപ്പാക്കി മാറ്റണം വരെയുള്ളൂ നമ്മുടെ ഈ ആയുർവേദം എന്ന് പറയുന്നത്.
ആ ഹാ,
അത് കഴിഞ്ഞ് പിന്നെ ഇതിനകത്ത് വരുന്നത് ജ്യോതിഷം കൂടെ വരുന്നുണ്ട്.
ജ്യോതിഷോ?
ജ്യോതിഷം എന്ന് പറയുന്നത് ഇത് നവരത്നങ്ങളിലെ എമറാൾഡ് എന്ന് പറയുന്ന രത്നമുണ്ട്. അത് മരതകം. അത് വളരെ നാഗങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു രത്നമാണ്.
ശരി.
നമ്മൾ ഈ മൂല്യമെല്ലാം നമ്മൾ ഈ പ്രകൃതിയിൽ നിന്നാണ് പറിക്കുന്നത്. ഇതെല്ലാം നാഗങ്ങളുടെയാണ്. അവർക്ക് സ്വാധീനമുള്ള സ്ഥലത്തു നിന്നാണ് നമ്മളിത് പറിക്കുന്നത്.
നമ്മുടെ ഇതിൻ്റെ പ്രോസസ്സിങ് നിർത്തുന്നതും ഈ മരതകത്തിലാണ്. അഞ്ച് മാസത്തോളം അയാൾ ഇത് പുറത്തോട്ട് വിട്ടിട്ട് ഈ അഞ്ച് മാസം കൊണ്ട് അനവധി പേരാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്.
ശരി.
ഇതൊരു സിദ്ധവൈദ്യമാണ്. ഭഗവാൻ ശ്രീ ഷിർഡി സായി ബാബ അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് എനിക്കിത് നിർമ്മിക്കാൻ പറ്റിയേക്കുന്നത്.
ശരി ശരി.
വെളിച്ചെണ്ണ എണ്ണയൊന്നുമില്ല ഇതിനകത്ത്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു പൾപ്പാണിത്.
ആ ഓക്കെ.
ആ പൾപ്പിൽ നിന്നാണ് നമ്മളിതിനെ വേർതിരിക്കുന്നത്.
അതായത് സസ്യങ്ങളുടെ പൾപ്പാണ്.
വേർതിരിച്ച് ഇത് നമ്മൾ രണ്ട് കയ്യിലും കയ്യിൽ ശകലം ഒഴിച്ചിട്ട് നമ്മൾ നമസ്തേ പോലെ പിടിച്ചിട്ട് ഇങ്ങനെ ഉരയ്ക്കുക.
ഓക്കെ. ആ ഹാ.
ഉരയ്ക്കുമ്പോൾ നമ്മുടെ കൈക്കകത്ത് ഇത് ചൂടാവും.
ഓ
ചൂടാകുമ്പോൾ നമുക്ക് എവിടെ ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അങ്ങോട്ട് ആഡ് ചെയ്യുക. ഈ ഷുഗർ പേഷ്യൻസ് എന്ന് പറയുന്നത് അവർക്ക് സന്ധ്യാസമയങ്ങളിൽ ഈ കൈകാൽ തരിപ്പ്, പെരുപ്പ്, അതുപോലെ ശരീര അസ്വസ്ഥതകൾ പലതും ഉണ്ടാകുന്നുണ്ട്.
ഓക്കെ.
അതൊക്കെ ഏതാണ്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മാറി കിട്ടും.
ആ ഹാ ഹാ ഹാ.
അല്ലാതെ നമ്മൾ കൂടുതൽ ദൈർഘ്യം വേണ്ട.
ഇത് പുരട്ടിയാൽ മതി, മരുന്ന് പുരട്ടിയാൽ മതി.
ഇത് പുരട്ടിയാൽ മതി. ഇത് വളരെ സിമ്പിളായിട്ട് ചുമ്മാ തൂത്ത് വിട്ടാൽ മതി.
ഓക്കെ, ശരി.
പെട്ടെന്ന് തന്നെ അത് പിന്നെ അനുഭവസ്ഥരാണ്. അനുഭവസ്ഥർ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലരും പറയുന്നുണ്ട്, തലയിൽ തേച്ച് കഴിഞ്ഞാൽ താരം മാറുന്നുണ്ട്, തലമുടി വളരുന്നുണ്ട്.
ആ ഹാ. ഓ
ഏഹ് അപ്പോൾ ഈ ഒരു ഔഷധത്തിന് നമുക്ക് പുതിയൊരു മുടിയെ കൊണ്ടുവരാൻ പറ്റത്തില്ല.
ആ,
പക്ഷേ പൊഴിഞ്ഞു പോയ ഏത് മുടിയും ഇത് തിരിച്ചു കൊണ്ടുവരും കൊണ്ടുവരുന്നുണ്ട്.
തിരിച്ചു കൊണ്ടു. അതുകൊണ്ട് തന്നെ മുടിയുടെ കളറ് മാറാൻ.
ആ ക്ലാരിറ്റി, വെരി ബ്ലാക്ക്നെസ്, നല്ല ക്ലാരിറ്റി.
ഓ അത് ശരി. ആ, നര മാറുമോ?
പിന്നെ പലരും വിളിക്കുന്നുണ്ട് നരം മാറുമെന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ എനിക്കതിനകത്ത് ആ എനിക്ക് എനിക്ക് പക്ഷേ വേറൊരു കാര്യം ഞാൻ പറയാം, പിന്നെ നരയ്ക്കത്തില്ല, ഇങ്ങനെ അകാല നര ഉണ്ടാകത്തില്ല.
ആ, നാല് മാസമേ ആയുള്ളൂ, അതിൻ്റെ റിസൾട്ടിലേക്ക് എത്തിയിട്ടില്ല. ശരി.
പിന്നെ സ്കിൻ ക്ലാരിറ്റി അതും പറയാം.
ആ ആ ശരി.
പിന്നെ പെയിൻ, ബാക്ക് പെയിന്, അതുപോലെ വെരിക്കോസ് വെയിൻ, അതുപോലെ തന്നെ ഇവർ ഈ ആ വെരിക്കോസ് വെയിനെ കൊണ്ടുപോയിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്താൽ മതി.
ആ ആ ആ വെരിക്കോസ് വെയിൻ ഇതെങ്ങനെയാണ്? ആ
പലരും കൊണ്ടുപോകുന്നുണ്ട്, കൊണ്ടുപോയിട്ട്.
ആ അല്ല, ഈ വെരിക്കോസ് വെയിൻ ഇല്ലാതാവുമോ?
അതുപോലെ തന്നെ സ്ട്രോക്ക് സ്ട്രോക്കും വെരിക്കോസ് വെയിൻ്റെ ആ കാഠിന്യം കുറയ്ക്കും.
അതുകൊണ്ട് സ്ട്രോക്കിൻ്റെ കാര്യം പറയുന്നുണ്ടായിരുന്നല്ലോ.
സ്ട്രോക്ക് വന്ന വ്യക്തികൾക്ക് ഇതുപോലെ ശാരീരിക അസ്വസ്ഥതകളും അവരുടെ പിന്നെ ഈ ഞരമ്പുകൾക്ക് ബലഹീനതയും കാര്യങ്ങളുമുണ്ട്. ഇവിടെ പലരും വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഇപ്പോൾ ഓടിച്ചാടി നടക്കുന്നവരുണ്ട്. ഇത് വാങ്ങിച്ച് പോയിട്ട് പുരട്ടിയിട്ട് പല പലരും ഉണ്ട്.
ഓ അത് ശരി. ഈ സ്ട്രോക്ക് സാധാരണ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ശരീരം തളർന്ന്.
ആ പിന്നെ തളർന്ന ഒരു രീതിയാണ്. പക്ഷേ ഇത് വാങ്ങിച്ചുകൊണ്ട് പോയി നാല് ബോട്ടിൽ അഞ്ച് ബോട്ടിൽ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ആ
അവർ നല്ല ഈസിയായിട്ട് ഇപ്പോൾ നടന്നു പോകുന്നുണ്ട്. ഒരു ഒരു പരസ്യം പോലും ഇല്ലാതെ ഒരു ഉൽപ്പന്നം ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം എന്താണെന്ന് താങ്കൾക്ക് മനസ്സിലാവും.
ആ അതെ, ഓൺലൈൻ മാർക്കറ്റിങ്ങിൻ്റെ കാലഘട്ടമാണല്ലോ.
ഓൺലൈന് മാർക്കറ്റിംഗ് മാർക്കറ്റിംഗ് ഉണ്ട്. അത് ഞാനിപ്പം എനിക്ക് ഇപ്പം നാസിക് മുതലായ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്.
ആ, തപാൽ വഴി അയച്ചു കൊടുക്കും.
ആ തപാൽ വഴി ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഇന്ത്യയിൽ എവിടെയും എത്തിക്കാൻ നമുക്ക് സംവിധാനമുണ്ട്.
ഇന്ത്യയിൽ എവിടെ എത്തിയാ അയച്ചു കൊടുക്കും.
അതിന് എത്രയാണ് തുക?
അവർ ഇപ്പം നമ്മളിപ്പോൾ ഒരു ബോട്ടിൽ പോകണമെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി മുന്നൂറ്റൻപത് രൂപ ഒരു ബോട്ടിന്.
മുന്നൂറ്റി അൻപത്.
ആ നൂറ് രൂപ സർവീസ് ചാർജ് തരണം.
ആ, അതായത് നൂറ് രൂപ സർവീസ്, അതിൻ്റെ സർവീസ് ചാർജ്.
ആ ഉപയോഗിക്കുന്നുണ്ട്.
അങ്ങനെ ആരെങ്കിലും ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളുണ്ട്?
നാസ ഉണ്ട് ഉണ്ട് നാസിക്കിൽ ഉപയോഗിക്കുന്നുണ്ട്, നാസിക്കിൽ ഉപയോഗിക്കുന്നുണ്ട്, ഗുജറാത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ഇത് കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ അയച്ചിട്ടില്ല, ഗൾഫ് രാജ്യങ്ങളിൽ ഇത് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ആ
നമ്മളിപ്പം പാണലിനെ പറ്റി പറഞ്ഞു, ഹെർബലിനെ പറ്റി പറഞ്ഞു.
ആ ആ ആ
ഈ ബാജി എന്താണ്? ഈ ബാജി എന്ന് പറയുമ്പോൾ ഇത് കാലിൻ്റെ വെള്ളയ്ക്ക് തേച്ച് കിടക്കുക.
ആ
കാലിൻ്റെ വെള്ളയ്ക്ക് തേച്ച് കിടന്നു കഴിഞ്ഞാൽ രാവിലെ നമുക്ക് നല്ല ആരോഗ്യം.
ശരി.
ഏഹ് അതെന്ന് വെച്ചാൽ നമ്മുടെ ഞരമ്പുകൾ ഉണർന്നിട്ട് ആ ഞരമ്പിൽ കൂടെ സർക്കുലേഷൻ വർദ്ധിക്കും.
ആ ആ ആ ഓക്കെ.
ഇതിനകത്ത് ചൂട് കൊടുക്കുകയൊന്നും ചെയ്യണ്ട, ജസ്റ്റ് നമ്മൾ വാരി തേച്ചിട്ട് നമ്മൾ തിരുമുകയും വേണ്ട, ചുമ്മാ അത് നമ്മൾ ഫ്രീ ആയിട്ട് ഒന്ന് തൂത്ത് വിട്ടാൽ മതി.
ആ ഓ മതി. ആ
അപ്പം അതുപോലെ തന്നെ ഇത് അബ്സോർവാണ്.
ആ
ഇത് നമ്മൾ തേച്ചുകൊണ്ട് നമുക്ക് ജോലിക്ക് പോകാം, തേച്ചുകൊണ്ട് കിടന്ന് ഉറങ്ങാം.
ആ ആ ആ ആ കഴിഞ്ഞ നാല് മാസം കൊണ്ട് വിപണിയിൽ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്.
നമ്മുടെ ബെഡിൽ പറ്റുകയോ ശരീരത്തോട് ഒലിക്കുകയോ ചെയ്യത്തില്ല. ആ ഓ
അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഇപ്പം ഇതുണ്ടാക്കുന്ന നിർമ്മിക്കുന്ന ഒരാൾ എന്ന നിലയിൽ മഹാദേവൻ ചേട്ടൻ പറഞ്ഞാണ് ഇപ്പം ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്.
ആ ആ ആ ആ
നമുക്കിതല്ലാതെ ഈ റിസൾട്ട് ഗുണഭോക്താക്കളിൽ നിന്ന് അറിയാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ?
ആ ആ ഉണ്ട് ശക്തി. നമ്മളിത് വാങ്ങിച്ച് നമ്മളെൻ്റെ ഈ വീടിൻ്റെ അയൽപക്കത്തെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ആ
കൊച്ചു കുട്ടികൾ മുതൽ വൃദ്ധർ വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ശരി.
അപ്പം നമുക്കിത് ഉപയോഗിച്ചവരോട് നമുക്കിത് ചോദിക്കാം. ഇത് സത്യശീലൻ ചേട്ടൻ, ചേട്ടൻ ഒരു വ്യവസായിയാണ്, അതുകൂടാതെ ഒരു ഓട്ടോ ഡ്രൈവറാണ്.
ആ
ഇദ്ദേഹം നമ്മുടെ ഈ ഉൽപ്പന്നം ഉപയോഗിച്ച ആളാണ്. അദ്ദേഹത്തിനോട് തന്നെ നമ്മൾ ചോദിക്കാം, ചേട്ടാ ഇത് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല അടിപൊളിയാണ്. കാര്യം പറഞ്ഞ പോലെയൊക്കെ തന്നെ, ആദ്യം പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ നമുക്ക് പ്രയോജനപ്പെട്ടു. കാര്യം താരണം മാറുന്നു, ഏ തലയ്ക്കൊരു കുളിർമ, കണ്ണിനൊരു ഉന്മേഷം, അലർജികളൊന്നുമില്ല. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയൊരു ഉൽപ്പന്നമാണിത്.
ഓക്കെ.
കാര്യം നമ്മൾ നമുക്ക് അനുഭവമുള്ള കാര്യമല്ലേ നമ്മൾ പറയുന്നത്,
അതെ
അതുകൊണ്ട് ഷോർട്ടായി.
നമുക്കത് <laughs> പ്രയോജനപ്പെട്ടു.
അതെ,
അത് തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്.
അതെ ഓക്കെ,
കുറേയൊക്കെ അല്ലേ അത് യൂസ് ചെയ്യുന്നുള്ളൂ. ഇനി ഒരു ഇത്രയും കൂടെ ഉണ്ട്.
ശരി ശരി. ആ ഇത് എൻ്റെ ഒരു ചേച്ചി കൂടിയാണ്, മിനി ചേച്ചി. മിനി ചേച്ചി ഉൽപ്പന്നം കുറച്ച് നാളുകൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അനുഭവം എന്താണെന്ന് മിനി ചേച്ചി തന്നെ പറയും, നമുക്കൊന്ന് കേൾക്കാം.
ഞാനിത് എന്ന് വെച്ചാൽ ഞാൻ മുടിയിലെല്ലാം തൂക്കും. എനിക്ക് ചൊറിച്ചിലും ഈ ശരീ ഈ മുടിയൊക്കെ നല്ലോണം കിളിക്കുന്നുമുണ്ട്.
ആ
പിന്നെ നരച്ചാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിളിക്കുന്നുണ്ട് മുടി.
ആ ഹാ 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 ആ
ഞാനായിരുന്നു ഇവിടെ ആദ്യമായിട്ട് വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുടുംബശ്രീയിലെല്ലാവരും വാങ്ങിക്കാൻ തുടങ്ങിയത്.
ആ ശരി,
എൻ്റെ മുടിയുടെ ആ ഇത് കണ്ടുകൊണ്ടാണ് അവരെല്ലാം വാങ്ങിക്കാൻ തുടങ്ങിയത്.
Okay okay. പിന്നെ ഈ താരൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നോ?
എനിക്ക് താരൻ്റെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു.
അതോ പ്രശ്നമില്ല? ആ താരൻ മാറുന്നുണ്ടെന്നാണ്.
എനിക്ക് ചൊറിച്ചിൽ ചൊറിച്ചിലുണ്ടായിരുന്നു, എല്ലാം മാറി.
ആ ആ അതൊക്കെ മാറി. ഓക്കെ.
കുഴപ്പമൊന്നുമില്ല. തുടർന്നത് വാങ്ങിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ആ ആഗ്രഹമുണ്ട്. ആ പിന്നെ ഈ ഉറക്കക്കുറവൊക്കെ മാറി കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, ഇത് ആദ്യമേ ആദ്യമേ പുരട്ടിയപ്പോൾ എനിക്കൊരു ശകലം ഉറക്കം കൂടുതലായിരുന്നു.
കൂടുതലായിരുന്നു. ആ
നമുക്കിത് പുരട്ടി കഴിയുമ്പോൾ ഒന്ന് ഉറങ്ങണം എന്നൊരു ഇത്, തലയ്ക്കൊക്കെ ഒരു ആദ്യത്തെ രണ്ട് ദിവസം തലയ്ക്കൊരു ഭാരമോ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
സ്വതന്ത്രമാണ്. അപ്പോൾ തലയൊക്കെ ഒന്ന് കുള കുളിർമയുണ്ട്. ആ ആ ഹാ
പക്ഷെ അത് പിന്നെ അങ്ങ് മാറി, കുഴപ്പമില്ലാതെ.
സ്വീകരിക്കുന്ന ഒരു ശരീരത്ത് സ്വീകരി പെട്ടെന്ന് ഒരു അംശം കൊണ്ട് കൊടുത്തതല്ലേ, അപ്പോൾ അതുവരെ ചെയ്യാത്ത ഒരാളെ പെട്ടെന്ന് സ്വീകരിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ. ആ ആ ആ അതന്നെയല്ലേ, നമ്മുടെ
അത് ശരീരം സ്വീകരിച്ചു.
ഇനിയിപ്പോൾ
ശരീരത്തിൽ ഒരുപാട് ടോക്സിനുകളുണ്ടല്ലോ, വിഷാംശങ്ങൾ
ആ അതാ
ഞാൻ പിന്നെ
ഒരുപാടുണ്ട്.
അതെ.
ഞാൻ പിന്നെ ദേവു ഇവിടെ വരുന്ന സമയത്ത് എൻ്റെ കൊച്ചുമോക്കും ഇച്ചിരി പുരട്ടി കൊടുക്കും.
ആ പുരട്ടി കൊടുക്കും. എത്ര വയസ്സുണ്ട് ആ കുട്ടിക്ക്?
അതിലും കുഴപ്പമില്ല. അവൾക്ക് അഞ്ച് വയസ്സ്.
അഞ്ച് വയസ്സുണ്ട്. അപ്പോൾ അഞ്ച് വയസ്സുള്ള കുട്ടിക്കും പുരട്ടിയിട്ട് വേറെ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല.
ആ പുരട്ടി കൊടുക്കുന്നില്ല, കുഴപ്പമൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ആ അപ്പോൾ അതാണ് വളരെ പാർശ്വഫലങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഉൽപ്പന്നമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം.
കൂടുതലും ആൾക്കാർ പറയുന്നത് വേദനയ്ക്കൊക്കെ നല്ല ഇതാണ് എന്നാണ് പറയുന്നത്.
ആ അതെ.
ഞാൻ എൻ്റെ കൂട്ടുകാരെല്ലാം പറയുന്നതും വേദനയ്ക്കൊക്കെ നല്ല ഫലപ്രാപ്തിയായത് എന്നുള്ളത്.
ആ ഉപയോഗിക്കുന്ന ഈ മരുന്ന് ഉപയോഗിക്കുന്ന ഒരാളെയും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പൊന്നമ്മ അമ്മയാണ്, എൻ്റെ സ്വന്തം അമ്മയാണ്, അയൽക്കാരിയാണ്. അമ്മയുടെ
ഈ എണ്ണ ഉപയോഗിച്ച് എനിക്ക് നല്ല രീതിയിലെനിക്ക് പിന്നെ എല്ലാം നല്ല രീതിയിലെല്ലാം എനിക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. വേദനയ്ക്കും നല്ലതാണ്, തലയിലും തേച്ച് നല്ല നല്ല രീതിയിൽ നല്ല എണ്ണയാണ് എനിക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട്.
ആ ആ ഹാ ഹാ അപ്പോൾ എത്ര ബോട്ടിൽ ഉപയോഗിച്ചു?
ഞാൻ ഒന്നേ വാങ്ങിച്ചുള്ളൂ.
ആ, ഇനി തുടർന്നും?
ഇനി ഇനി ഒരെണ്ണം കൂടെ വാങ്ങിക്കണം. വേദനയ്ക്കും എല്ലാം നല്ലതാണ്.
ആ
വേദനയ്ക്ക് ഞാൻ കള്ളം പറയുമല്ലോ, കാലിന് വേദനയ്ക്കും ശരീരവേദനയ്ക്കും എല്ലാം നല്ലതാണ്.
ആ ആ ശരി ശരി. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ റെക്കമെൻഡ് ചെയ്തോ വേറെ ആർക്കെങ്കിലും ഇങ്ങനെ കൊടുക്കാൻ?
വേറെ ഞാൻ പറഞ്ഞു, ഒന്ന് രണ്ട് പേരോട് പറഞ്ഞിട്ടുണ്ട്, വാങ്ങിച്ച് നോക്കട്ടെ.
ആ
ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടത്തിയുടെ മോളോട് പറഞ്ഞു, ഒരെണ്ണം വാങ്ങിച്ച് തലമുടി വളരുന്നില്ല കൊച്ചിന്.
അതെ. ആ
ഞാൻ പറഞ്ഞു ഒരെണ്ണം വാങ്ങിച്ച് മുടിക്ക് നല്ലതാണെന്ന് പറയുന്നു, ഒന്ന് വാങ്ങിച്ച് തേച്ച് നോക്കാം, പരീക്ഷിച്ച് നോക്കാൻ.
അതെ, ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതെ.
ആ നോക്കട്ടെന്ന് പറഞ്ഞു.
ആ
വേറെ എവിടെയെങ്കിലും കിട്ടുമോയെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെനിക്കറിയത്തില്ല, അവരിവിടെ അല്ല, അതുകൊണ്ട് അവർ എറണാകുളത്താണ്.
ആ ആ ആ
ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ വാങ്ങിയിട്ടല്ലേ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം.
ആ അതെ, നമുക്കിത് തപാലിൽ അയക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്, ചേട്ടൻ പറയുന്നത്.
ആ
അപ്പോൾ അങ്ങനെ വേണമെങ്കിലും നമുക്ക് അയച്ചു കൊടുക്കാം, കുഴപ്പമില്ല.
ആ എനിക്ക് വേദനയ്ക്കാണ് കൂടുതലും, വേദനയ്ക്കൊക്കെ നല്ലത്, കൂടുതലും വേദനയ്ക്ക് നല്ലത്.
ആ, ഉത്തമമാണ്.
എനിക്ക് പെടലിക്ക് വേദനയ്ക്ക് ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് എൻ്റെ കാലിന് വേദനയുണ്ട്, ശകലം തൂത്തു, വേദനയ്ക്കൊക്കെ നല്ലതാണ്.
ആ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇതുവരെ സംസാരിച്ചവരെല്ലാം നല്ല അഭിപ്രായമാണ് പറയുന്നത്. അപ്പം ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. മുതുകുളം എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ഒരു നല്ലൊരു പ്രോഡക്റ്റ് ലോകം മൊത്തം അറിയാൻ ഒരു ഇട ഉണ്ടാവട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്.
ഇത് പാലക്കോട് പാലക്കോട് സരസ്വതി അമ്മ ചേച്ചിയാണ്. ചേച്ചിയുടെ വീട്ടിൽ നമ്മുടെ രണ്ട് ബോട്ടിൽ ഉൽപ്പന്നം ഉപയോഗിച്ച് കഴിഞ്ഞാണ് ചേച്ചിയോട് എന്താണെന്ന് വെച്ചാൽ ശരിക്കും അഭിപ്രായം ആയി
അപ്പം ഈ പ്രോഡക്റ്റ് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷമുള്ള എന്താണ് ആ റിസൾട്ട്?
ശേഷം ഞങ്ങൾക്ക് നല്ല അഭിപ്രായമുണ്ട്.
ആ
ഈ കറുത്ത പാടുകൾ ഇവിടെ കയ്യുടെ ഇവിടെ ഇങ്ങനെ കറുത്ത പാടുകളുണ്ടായിരുന്നു, അത് മാറി.
ആ
വേദനയ്ക്ക് നല്ലതാണ്, എല്ലാം നല്ലതാണ്.
ആ ശരി. ആ ആ ആ ഓക്കെ. തലയിൽ തേക്കുന്നുണ്ടോ ഇത്?
തലയിൽ ഞാൻ ആദ്യം ഒരു ബോട്ടിൽ മേടിച്ച് തേച്ചായിരുന്നു, പിന്നെ ഇപ്പം മേടിച്ച് തേച്ചില്ല.
ആ ആ അല്ല, അത് എന്തുകൊണ്ടാണ് അതിന്?
അങ്ങനെ തേച്ചില്ല. ബാക്കി ഇങ്ങനെ വേദന, മുട്ടിൻ്റെ വേദന, കാലിനിങ്ങനെ പുകച്ചിൽ വരുന്നിടത്തൊക്കെ അങ്ങനെ പുരട്ടിയതേ ഉള്ളൂ.
ആ ആ ആ തലയിൽ തേക്കാൻ തികയുന്നില്ല.
ആ, തലയിലങ്ങനെ തേച്ചില്ല ഇപ്രാവശ്യം.
ഇനി കൂടുതൽ പ്രോഡക്റ്റ് വിറ്റ് തുടങ്ങുമ്പോൾ ഇച്ചിരി ഡിസ്കൗണ്ടൊക്കെ കൊടുക്കണം ഏ കേട്ടോ.
കൊടുക്കണം.
ആ
അപ്പോൾ തലയിലും കൂടെ തേക്കാനുള്ള ഒരു അവസരം താങ്കളായിട്ട് ഉണ്ടാക്കി കൊടുക്കണം.
ആ ആ പിന്നെ മെയിനായിട്ട് ഈ പെയിന് പെയിനത് വളരെ ഫലവത്താണ്, പെയിനാണ്.
ആ ആ
അപ്പം ഈ മെയിനായിട്ട് പറഞ്ഞാൽ ഞാൻ മുമ്പ് നേരത്തെ പറഞ്ഞ ബാക്ക് പെയിൻ പോലുള്ള സ്ത്രീകൾക്കുണ്ടാകുന്ന ബാക്ക് പെയിൻ അതുപോലെ ഉള്ള പെയിനുകൾ മാറുന്നുണ്ട്.
ആ
മെയിൻ നമുക്ക് റിസൾട്ട് തന്നെ മെയിനായിട്ട് പെയിന് ഇതുപോലെ ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ പാടുകൾ
അതെ അതെ.
പാടുകൾ.
പാടുകൾ ഞാൻ നേരത്തെ പറഞ്ഞ സ്കിൻ ക്ലാരിറ്റി സ്കിൻ ക്ലാരിറ്റി പിന്നെ ആ അതെ, അത് തീർച്ചയായിട്ടും ഞാൻ നേരത്തെ നമ്മൾ നേരത്തെ അതുമല്ല ഞാൻ ഈ ഉൽപ്പന്നം കൊടുത്തു കഴിഞ്ഞ് കൊടുത്തിട്ടങ്ങ് പോകത്തില്ല.
ആ അതെ അതെ അതെ. ആ അപ്പോൾ അതിനൊരു സാക്ഷ്യമാണ്. ആ അതെ.
ഞാൻ ഒരു ദിവസം കൂടെ വീട്ടിൽ ചെല്ലും ഒരു പ്രാവശ്യം നമ്മൾ ഈ കൊടുത്തത് എങ്ങനെ ഉണ്ട് എന്നറിയാൻ വേണ്ടി.
ആ ആ
അല്ല നമ്മളൊരു ഉൽപ്പന്നം കൊടുത്തിട്ട് അങ്ങ് പോകുന്ന ഒരു സമ്പ്രദായം.
ആ
ഞാൻ നേരത്തെ പറഞ്ഞൊരു ബിസിനസ് അല്ല, ആ സാക്ഷിയാവണം.
ആ നേരിട്ട് നമ്മളെ നമ്മൾ നമുക്ക് നമ്മൾ സാക്ഷിയാവണം. ആ നമ്മൾ കാണണം, അതാണ്.
അതെ, സാക്ഷിയല്ല. അതുകൊണ്ടാണ് ചേച്ചി വന്നു കഴിഞ്ഞപ്പോൾ അടുത്ത മേടിച്ച് കഴിഞ്ഞു ചേച്ചി.
ആ ആ ഇത് രഘുചേട്ടനാണ്. ഇദ്ദേഹം ഈ ഔഷധം കുറച്ച് നാളുകൊണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഒരു നാല് ബോട്ടിലോളം യൂസ് ചെയ്ത് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവ സാക്ഷ്യം നമുക്കൊന്ന് കേൾക്കാം, എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞോട്ടെ.
ഞാൻ രണ്ട് ബോട്ടിൽ ഞാൻ വൈഫിൻ്റെ അമ്മയ്ക്ക് കൊടുത്തു വിട്ടിരുന്നു.
ശരി.
പാടുകളെല്ലാം പാട് ഈ കറുത്ത പാടുകളെല്ലാം മാറുന്നുണ്ട്. അതുകൊണ്ട് വീണ്ടും മേടിച്ച് ഉപയോഗിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ എനിക്ക് തന്നെ ഒരു മൂന്നര ബോട്ടിൽ ഞാൻ ഉപയോഗിച്ച് ഏറ്റവും നല്ലതാണ് ഈ മുടി വളരുന്നതിനും എല്ലാത്തിനും തന്നെ. അതുപോലെ മോനും മോൻ്റെ പാടുകൾ മാറുന്നതിന് വേണ്ടി രണ്ട് പ്രാവശ്യം ഇതിനു വേണ്ടി ഉപയോഗിച്ചായിരുന്നു.
ആ ആ
അതിനുവേണ്ടി ഇന്ന് കൊടുത്തു വിട്ടിരിക്കുകയാണ്.
ശരി. ആ, എവിടെയാണ്?
തിരുവ എറണാകുളം എറണാകുളത്തേക്ക് കൊടുത്തു വിട്ടിരിക്കുകയാണ്.
എറണാകുളത്തേക്കല്ലേ? ആ
അതും ഒരു നല്ലൊരു അനുഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പം എൻ്റെ എൻ്റെ വശമില്ല. അതുകൊണ്ട് അടുത്ത നാളെ ഒരെണ്ണം മേടിക്കാനായിട്ട് കരുതിയിരിക്കുകയാണ് കേട്ടോ.
ആ ശരി ശരി. ഈ മുടിയിൽ പുരട്ടുന്നുണ്ട്, അപ്പോൾ എന്താണ് അതിൻ്റെ?
ആ മുടിയിലും മുടിയും മുടിയും വളരുന്നുണ്ട്, എന്നാൽ പാടുകൾ കംപ്ലീറ്റ് മാറുന്നുണ്ട്.
ആ ശരി ശരി. ആ, തൊലിപ്പുറത്തുള്ള പാ പാടുകൾ മാറുന്നുണ്ട്.
അതുകൊണ്ടാണ് തൊലിപ്പുറത്തുള്ള പാടുകൾ അതെനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ ആ ഇപ്പോൾ ഇത് ഈ പ്രോഡക്റ്റ് നമ്മുടെ വിപണിയിൽ ലഭ്യമായ അന്ന് മുതൽ ഉപയോഗിക്കുന്ന ഒരു കസ്റ്റമറാണിത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നീണ്ട കാലത്തെ, നീണ്ട കാലം എന്ന് പറഞ്ഞാൽ ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു നാല് മാസം ആയി ആയി ഉള്ളൂവെങ്കിലും അത്രയും കാലത്തെ ഒരു അനുഭവമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. Thank you.
Okay.
നമ്മുടെ അടുത്ത രണ്ട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഇത് ബിന്ദു, നേരത്തെ ആശാ വർക്കറായിരുന്നു, ഇത് ഷീജ മാഡം. അപ്പം ഇവർ രണ്ടുപേരും ഈ പ്രോഡക്റ്റ് നമ്മളുടെ ഉപയോഗിച്ചാണ്. അപ്പോൾ അവരുടെ അവർക്ക് എന്താ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഈ പ്രോഡക്റ്റ് ഞാനിപ്പോൾ മൂന്ന് മാസം കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് നല്ല ഹെയറിന് നല്ല മാറ്റമുണ്ട്. ഹെയർ കളറാകുന്നുണ്ട്, അതുപോലെ തന്നെ വളർച്ച ഉണ്ടാകുന്നു, വളരുന്നുണ്ട്, തിക്നെസ് ഉണ്ടാകുന്നുണ്ട്. നല്ല ഓയിലാണ്. അതുപോലെ തന്നെ പെയിനുള്ളിടത്ത് ഇതെല്ലാം ശകലം പുരട്ടി കഴിഞ്ഞാൽ ആ പെയിനിന് മാറ്റം ഉണ്ടാകുന്നുണ്ട്. നല്ല നല്ലൊരു പ്രോഡക്റ്റായിട്ടാണ് ഞാനിതിനെ സ്ഥിരം ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നുമുണ്ട്.
അപ്പം അവിടെ എന്താണ് പറയാനുള്ളത്?
ഞാനും ഞാൻ ആദ്യം വാങ്ങിച്ചെങ്കിലും ഒന്ന് തേച്ചിട്ട് ഇതങ്ങ് നിർത്തി.
ആ
ഇപ്പം വീണ്ടും ഞാനത് ഉപയോഗിക്കുന്നുണ്ട്. മുടി കറക്കുന്നുണ്ട്, ഊരൽ കുറഞ്ഞു. പിന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ കൈയുടെ ഇത് വെയിൽ കൊണ്ടിട്ടേ ചൊറിച്ചിലുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് ദിവസം കൊണ്ട് അത് തേക്കുന്നുണ്ട്. എനിക്കിപ്പം നല്ല മാറ്റമുണ്ട്.
വെയിൽ കൊണ്ടിട്ടും ഇപ്പോൾ പ്രശ്നങ്ങളില്ല?
ആ, കുഴപ്പമില്ല.
ഇല്ല. ആ ആ ഈ ഇടയ്ക്ക് തേച്ചിട്ട് നിർത്തിയെന്ന് പറഞ്ഞല്ലോ, അതെന്തുകൊണ്ടാണ്?
അത് ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്ക് തല പെടലിക്ക് വേദനയൊക്കെ ഉണ്ടായിരുന്നു.
ആ
തല തണുക്കുമ്പോഴേ പെടലി വേദനയൊക്കെ, എണ്ണ ഇങ്ങനെ പിന്നെ തേക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരി.
പിന്നെ ഈ മുടി ഊരുന്ന കണ്ടിട്ട് വീണ്ടും തേച്ച് തേച്ച മുടി കൊഴിച്ചിൽ കുറവുണ്ട്.
ആ അപ്പോൾ ഈ പെടലിക്ക് വേദനയും പ്രശ്നങ്ങളൊക്കെ മാറിയോ?
കറ അത് ഒത്തിരി നമ്മളങ്ങേ ദിവസവും തേക്കാൻ ഒത്തിരി എനിക്ക് തേക്കാൻ പറ്റത്തില്ല.
ആ ആ ആ
പക്ഷെ തേച്ച് ഇപ്പോൾ കുറേശ്ശെ തേക്കുന്നുണ്ട് ഞാൻ.
ആ ആ ആ ആ ആ ആ
എല്ലാവരും അതുപോലെ തന്നെ പിരുവം നല്ലപോലെ പിരുവത്തെ തൂക്കുമായിരുന്നു. ഇപ്പം നല്ല ഇതുണ്ട്.
അത് കറക്റ്റായി, അതൊരു കറക്റ്റ് പോയിന്റ്.
ആ ആ ആ ശരി. ആ ആ
നമ്മളൊന്നും പറഞ്ഞില്ല, ഞാനത് ചെക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ തന്നെ പുതിയ നോക്കി
ആ
പിരുവം കൊഴിഞ്ഞതായിരുന്നു എൻ്റെ വേണ്ടത്.
അറിയാം.
ആ ആ
പിരുവത്തെ ഞാനത് തലയിൽ തേക്കാഞ്ഞപ്പോഴും തേക്കുന്നുണ്ടായിരുന്നു.
ആ ആ ആ നല്ല മാറ്റം വന്നിട്ടുണ്ട്.
അപ്പം പിരുവത്തിന് നല്ല മാറ്റമുണ്ട്.
ആ, അപ്പം എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
കുഴപ്പമില്ല, നല്ല ഓയിലാണ്.
നല്ല നല്ല അഭിപ്രായമാണ്.
ആ ശരി.